മലയം ശിവക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്ര സേവാ സമിതി ഇവിടെ സ്വപ്നക്കൂട്ടിൽ അച്ഛനമ്മമാർക്ക് വേണ്ടി ഭക്ഷണം ഈ അഞ്ച് ദിവസത്തെ ഏഹ്, ഇതും കൊണ്ടു തന്ന് ഞങ്ങളെ ഭഗവാന്റെ പ്രസാദം ഊട്ടിച്ചതിന് ഞങ്ങൾക്ക് എല്ലാ ഭാരവാഹികളോടും ക്ഷേത്ര സേവാ സമിതി അ- അംഗങ്ങളോടും എല്ലാ കുടുംബാംഗങ്ങളോടും അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കുടുംബാംഗങ്ങളോടും വളരെ വളരെ നന്ദി അറിയിച്ചു അറിയിച്ചു കൊള്ളുന്നു. അത് അതിനോടൊപ്പം തന്നെ ആ, ഈ- ഈ ഭക്ഷണം ഇവിടെ എത്തിക്കാൻ സഹായിച്ച ക്ഷേത്ര സമിതി സേവാ സമിതി കൺവീനർ സന്തോഷ് കുമാർ സാറിന് പ്രത്യേകം നന്ദി അറിയിച്ചു കൊള്ളുന്നു. എല്ലാ അമ്മമാരും വളരെ സന്തോഷവതികളാണ് ക്ഷേത്രത്തിലെ പ്രസാദം ഉണ്ണാൻ സാധിച്ചതിൽ. ആയതിനാൽ ഈ സ്വപ്നക്കൂടിന്റെ ഭാരവാഹികളായ ഞങ്ങൾ എല്ലാവരോടും വീണ്ടും സന്തോഷം അറിയിച്ചു കൊള്ളുന്നു.